മരോട്ടിച്ചാലിന്റെ രാഷ്ട്രീയ നേതൃത്വം സിപിഐഎം മുന്നണി പോരാളി സഖാവ് പി.എസ്. വേലായുധന് അന്ത്യാഞ്ജലി. സർവകക്ഷി അനുസ്മരണം മരോട്ടിച്ചാലിൽ നടത്തി. സഖാവ് പണ്ടാരി വേലായുധന് നാട് അഭിവാദ്യം നൽകി വിട നൽകി. പുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ മലയോര ഗ്രാമമായ മരോട്ടിച്ചാലിൽ രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ നിറസാന്നിധ്യവും കർക്കശ കമ്മ്യൂണിസ്റ്റ് നിലപാടിന്റെ പ്രതീകവുമായിരുന്നു സഖാവ് പി.എസ്. വേലായുധൻ. അദ്ദേഹം കാടിനോടും വന്യമൃഗങ്ങളോടും പോരാടിയ ഒരു കർഷകൻ കൂടിയായിരുന്നു. മണ്ണിനോട് പടവെട്ടി കാർക്കശ്യവും സ്നേഹവും കൈമുതലായിരുന്നു. ചാഞ്ചാട്ടരഹിതമായ അദ്ദേഹം ചെങ്കൊടിയേന്തി മനുഷ്യർക്കിടയിൽ സഞ്ചരിച്ചു. ഇടതുപക്ഷ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ മുഖ്യ നേതൃത്വം വഹിച്ച പ്രിയ സഖാവിന് നാട് അന്ത്യാഭിവാദ്യം നൽകി. സംസ്കാരത്തിന് ശേഷം മൗനജാഥയും സർവകക്ഷി അനുസ്മരണ യോഗവും നടന്നു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം.എം. വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. CPIM area secretary N.N. Divakaran, CPIM Mannuthy area secretary M S. Pradeep Kumar, Congress Puthur മണ്ഡലം പ്രസിഡന്റ് സിനോയ് സുബ്രഹ്മണ്യൻ, ടി.കെ. ശ്രീനിവാസൻ, കേരള കോൺഗ്രസ് നേതാവ് കെ.ഒ. ജോയി, ബിജെപി നേതാവ് ബിനു അലക്സ്, സിപിഐ നേതാവ് കനിഷ്കൻ, സിപിഐഎം പ്രവർത്തകരായ കെ.പി. പോൾ, എം.എം. അവറാച്ചൻ, പി.എസ്. ബാബു, എം.എൻ. രാജേഷ്, ബ്രൈറ്റ് തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.
സംസാരിക്കാറുണ്ട്. അദ്ദേഹം എപ്പോഴും ഒരു ഉറച്ച കമ്മ്യൂണിസ്റ്റിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംസാരവും പ്രവർത്തനവുമാണ് സഖാവിൽ നിന്നുണ്ടായിട്ടുള്ളത്. പാർട്ടി തീരുമാനം നടപ്പിലാക്കാൻ, ആ തീരുമാനത്തിന്റെ കൂടെ നിൽക്കാൻ ഒക്കെ ഏതറ്റം വരെ പോയിരുന്ന സഖാവാണ്. ചില പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം പാർട്ടി തീരുമാനങ്ങൾ വിജയിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളുകളുടെ അടുത്ത് പോലും വളരെ കാർക്കശ്യത്തോടു കൂടി ആ പാർട്ടി തീരുമാനമാണ് നടപ്പിലാക്കേണ്ടത് എന്ന് പറയാൻ ഒക്കെ അദ്ദേഹം നടത്തിയ ഒരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റിന്റെ ഒരു ബോധ്യത്തിന്റെയും ബോധ്യപ്പെടലിന്റെയും അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമാണ്. അപ്പൊ സഖാവ് ഈ കിഴക്കൻ മലയോര മേഖലകളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിക്കാൻ ഉജ്ജ്വലമായ നേതൃത്വമാണ് നൽകിയിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംബന്ധിച്ച് ഇപ്പോൾ ചില ആളുകളിവിടെ അനുശോചന യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. സിപിഐഎമ്മിന് ആ കുടുംബത്തെ സംരക്ഷിക്കാൻ കഴിയുന്ന ഇതിന്റെ എല്ലാ തലങ്ങളിലും തുടർന്ന് ആ കുടുംബത്തെ സംരക്ഷിക്കാൻ സിപിഐഎം ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ ഉറപ്പ് നൽകിക്കൊണ്ട്, അദ്ദേഹത്തിന്റെ ഉജ്ജ്വലമായ സ്മരണകൾക്ക് മുൻപിൽ ഒരുപിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഈ ചടങ്ങിൽ സംബന്ധിച്ച എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.